എല്ലാവർക്കും നമസ്കാരം. WELFARE OFFICER SYLLABUS വന്നിരിക്കുകയാണ്. കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ മാറ്റങ്ങളെക്കുറിച്ച് ആരും ബേജാറാവേണ്ട ആവശ്യമില്ല. എന്ത് മാറ്റം വന്നാലും നമ്മൾ പഠിപ്പിക്കും, നന്നായിട്ട് തന്നെ പഠിപ്പിക്കും. ഓക്കെ, അപ്പോൾ സിലബസ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എല്ലാവരും സിലബസ് പ്രിൻ്റ് എടുത്ത് വെക്കുക. കാര്യം നമ്മൾ പഠിച്ചു പോകുന്ന എല്ലാം ടിക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി, മാർക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി. പത്ത് മൊഡ്യൂളുണ്ട്. ഓരോ മൊഡ്യൂളും പത്ത് മാർക്ക് വെച്ചിട്ടാണ്. നമ്മൾ നേരെ സിലബസിലേക്ക് പോകാം. First module foundations and evolution of social work പത്ത് മാർക്കിനാണ്. അതിൽ ഡെഫിനിഷൻ പറയുന്നുണ്ട്, മീനിങ്, പർപ്പസ്, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു the best syllabus എന്ന് പറയാം. എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അവർ പറയുന്നുണ്ട്. നമ്മുടെ ഒരു പ്രശ്നം എന്താണ്? സമയം കുറവാണെന്നാണ് നമ്മുടെ ഒരു പ്രശ്നം. പക്ഷേ സിലബസ് നല്ല സിലബസ് തന്നെയാണ്. ഓക്കെ, മൊഡ്യൂൾ ടു എന്ന് പറയുന്നത് working with individuals, social case എന്താണ്, സോഷ്യൽ കേസ് വർക്കാണ് മൊഡ്യൂൾ ടു വരുന്നത്. അതും പത്ത് മാർക്കാണ്. അവിടെയും ഡെഫിനിഷന് കാര്യങ്ങളെല്ലാം പോയിന്റും പറയുന്നുണ്ട്. നന്നായിട്ട് നമ്മളത് പഠിക്കേണ്ടി വരുന്നു. ഓക്കെ, പിന്നീട് മൊഡ്യൂൾ ത്രീ എന്താണ്? Working with groups, social group വർക്കാണ്. അതും പത്ത് മാർക്കാണ്. അവിടെ വിശദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നമുക്ക് ഓരോ മൊഡ്യൂൾ വേഗത്തിൽ പറഞ്ഞു പോകാം. മൊഡ്യൂൾ ഫോർ വരുന്നത് വർക്കിംഗ് വിത്ത് കമ്മ്യൂണിറ്റീസ് ആണ്, കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനെ പറ്റിയാണ്. അതും പത്ത് മാർക്ക്. മൊഡ്യൂൾ ഫൈവ് വരുന്നത് സോഷ്യൽ വർക്ക് അഡ്മിനിസ്ട്രേഷൻ ആണ്, പത്ത് മാർക്ക്. മൊഡ്യൂൾ സിക്സ് ആണെങ്കിൽ social work research and statistics ആണ്, അത് പത്ത് mark. Module seven counselling in social work practices ആണ്, പത്ത് മാർക്ക്. മൊഡ്യൂൾ എയ്റ്റ് വരുന്നത് എന്താണ്? സോഷ്യൽ ലെജിസ്ലേഷൻ ആണ്, അത് പത്ത് മാർക്ക്. മൊഡ്യൂൾ നയൻ വരുന്നത് കറക്ഷണൽ അഡ്മിനിസ്ട്രേഷൻ ലെജിസ്ലേഷൻ ആണ്. പത്താമത്തെ മൊഡ്യൂൾ എന്താണ്? കറക്ഷണൽ സോഷ്യൽ വർക്കാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു പോസ്റ്റിന് വേണ്ടി നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള സിലബസിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ ജോലി ചെയ്യാൻ നിങ്ങൾ എന്തൊക്കെ അറിയണമോ അതെല്ലാം സിലബസിലുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. പുതിയ പരീക്ഷ രീതി മനസ്സിലാക്കണം. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ വരും. ചില സമയത്ത് നിങ്ങൾ ബുക്കിലിട്ട് കൈ കിട്ടുമ്പോൾ അറിയാം കുറേ പേജസ് കാണും. കാര്യം എന്താണ്? നിങ്ങൾ നന്നായി പഠിച്ചു കഴിഞ്ഞാൽ അവർ ആ രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കും. ഏത് ടൈപ്പ് ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഓരോ മൊഡ്യൂളുകളും കൃത്യമായി പഠിക്കണം. ഞങ്ങളുടെ വീഡിയോ ക്ലാസ്സുകൾ കൃത്യമായി കണ്ട് പഠിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? എക്സാം എഴുതണം. സിലബസിലെ മാറ്റങ്ങൾ അറിഞ്ഞ് തന്നെ ഞങ്ങൾ പഠിപ്പിക്കും. നമ്മുടെ പുതിയ ബാച്ച് ഈ മാസം ഇരുപത്തി എട്ടാം തീയതി ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. വെറും രണ്ടായിരം രൂപ മാത്രമേ ഫീസുള്ളൂ. അപ്പം ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക് ഉണ്ടാകും. നമുക്ക് സ്റ്റഡി എന്നാണ് എക്സാംസ്, ആൾട്ടർനേറ്റ് ഡേയ്സ് എക്സാം ഉണ്ടാകും. നന്നായിട്ട് പഠിച്ചാൽ, ആത്മാർത്ഥ പഠിച്ചാൽ ഉറപ്പായിട്ടും ഉയർന്ന വിജയം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇരുപത്തെട്ടാം തീയതി പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക, പഠിക്കുക. ഫീസ് വെറും രണ്ടായിരം രൂപ മാത്രം. Thank you.